ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അപ്പോൾ പിന്നെ 300-ൽ കുറച്ചും കൂടി ഐറ്റംസ് മാക്സി ഉണ്ട്.
300-ന്റെ അതും കൂടെ അല്ലേ ഉള്ളൂ? ഇതാ
അതായത് കുറച്ച് കാണിക്കാത്ത ഐറ്റംസ് ഉണ്ട്, കുറച്ച് കാണിച്ച ഐറ്റംസ് സ്റ്റോക്ക് ഉള്ളതൊക്കെ കൂടെ കാണിക്കാനാട്ടോ. എന്താ സ്റ്റോക്ക് ഇവിടെ വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നാല് ആൾക്കാർ 15, 10, 20 പീസൊക്കെ എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് പിന്നെ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. ആവശ്യമുള്ളവർ മാത്രം എടുക്കുക, ആവശ്യമുള്ളവർ ആവശ്യക്കാർ മാത്രം ഓർഡർ ചെയ്താൽ മതി. ഇല്ല ഓർഡർ ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്ത് പിന്നെ വാട്സാപ്പിൽ വന്നാൽ മതി, സ്ക്രീൻഷോട്ട് എടുത്താൽ മതി.
നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ നിന്ന് മെനക്കെട്ട്
ഓരോരുത്തർക്കും നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂർ മെനക്കെടണം. അവർക്ക് ഫോട്ടോ വിട്ടു കൊടുത്തിട്ടും ഇതാക്കിയിട്ടും അതല്ല ഇത് ഇതല്ല. എനിക്കിന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു, ഞാൻ വേണ്ടാന്ന് വെച്ചത് ചെയ്യുന്ന ഓർഡർ ലാസ്റ്റ് ഞാനത് എടുത്തു. ഓർഡർ എടുത്തിട്ട് ഒഴിവാകുന്നല്ല, ലാസ്റ്റ് ഓർഡർ വെച്ചൊക്കെ കൺഫേം ആക്കിയിട്ട് ലാസ്റ്റ് പറഞ്ഞ അത് ഡെലിവറി ചാർജ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി. 15 11 മാക്സ് ഇട്ടിട്ട്
ഈ ഒരു 300 രൂപക്ക് ഡെലിവറി ഫ്രീ എങ്ങനെ നമുക്ക് കൊടുക്കും?
ഷോള് മാക്സും കൂടി 300 റുപ്യക്ക് തന്നിട്ട് ഡെലിവറി ചാർജും കൂടി എനിക്ക് ഫ്രീ ആക്കി തന്നാൽ നല്ല ഉഷാറാവുമല്ലോ പരിപാടി.
നമ്മളിത് ഓൾറെഡി 350-ന് കൊടുക്കണ മാക്സിയാണിത്.
അപ്പം നിങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് വെറുതെ തരികിടക്ക് ഇരിക്കല്ല, നമ്മൾ ടൈം പാസിന് ഇരിക്കല്ലേ.
350-ന് സെയിൽ ചെയ്യണ.
നമ്മൾ ഇത് പിന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു സീരിയസിൽ കാണണം. അപ്പം നിങ്ങൾ അവിടെ ഇവിടെ ഇരുന്നിട്ട് ആൾക്കാരുടെ ഇടയിൽ ഇരുന്നിട്ട് പിന്നെ ആളാവാൻ വേണ്ടിയിട്ട് 10 എണ്ണം അത് 15 എണ്ണം അത് 20 എണ്ണം അത് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഡയലോഗ് അടിച്ചിട്ട് ഇങ്ങോട്ട് വിടണ്ട ആൾക്കാരുടെ ഇടയിൽ.
വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടെന്നാൽ മതി കേട്ടോ. സങ്കടം കൊണ്ട് പറയണേ. അപ്പം ഞാൻ കുറച്ച് ഐറ്റംസ് കാണിക്കുന്നത് 300 രൂപയിൽ തന്നെ ഈ പിന്നെ ആ 300 രൂപേൻ്റെ ഷോൾ മാക്സി പിന്നെ ഈ ഐറ്റംസ് തന്നെ ഉള്ളൂ കേട്ടോ.
ഇതും കൂടെ ഉള്ളൂല്ലേ ഇനി 300-ന്റെ? ഇനിയില്ല.
ഇനി കൊണ്ടുവരില്ല, കാരണം മതിയായിക്കണേ. കാരണം ഇതിലും ഇനി കുറേ.
നമ്മൾ 300-ന് ഇട്ടാലും പോരാ, ഡെലിവറി ഫ്രീ ആക്കണം.
അപ്പോൾ ഇതാണ്, ഇത് 56 സൈസാണ്, 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല പ്രിന്റിൽ വരുന്ന അടിപൊളി ഐറ്റംസ് കേട്ടാ. കണ്ടില്ലേ നിങ്ങൾ?
ഇതാ പ്രിന്റ്.
അപ്പോൾ ഇതിന്റെ ഷോൾ ഞാൻ ഒന്ന് നിർത്തി കാണിച്ചു തരാം. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ.
ഓൾറെഡി നമ്മൾ 350-ന് കൊടുക്കണ ഐറ്റംസ് ആണ്.
ഒക്കെ കോട്ടണിലാണ് വരുന്നത്. കണ്ടില്ലത്?
പെരുന്നാളായപ്പോൾ ഒന്ന് ഓഫർ ഇട്ടതാ.
ഇതാണ് ഷോൾ ഇട്ടാ. നല്ല രണ്ട് സൈഡ് നല്ല വർക്ക് വന്നിട്ടുള്ള ഇതാണ് സംഭവം. ഓക്കെ, അടുത്ത പീസ് കാണിച്ചു തരാം. മോഡലില് പിന്നെ കുറെ നമ്മൾ പോയിക്കുന്ന ഫോട്ടോസൊക്കെ വിട്ടു കൊടുത്തിട്ട് പോയിക്കണം. അപ്പോൾ കുറച്ചും കൂടി ഐറ്റംസ് ബാക്കിയുണ്ട്. ഈ വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണേ, സ്പോട്ടിൽ തന്നെ അപ്ലോഡ് ചെയ്യും, കുറച്ചുള്ളൂ കേട്ടോ.
കുറച്ചുള്ളൂ കേട്ടാ.
അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് അറിയാം, ഞാൻ ഈ സാധനം നമ്മൾ ഇത് അതിൻ്റെ ഷോളാണിത്, അതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ. അപ്പോൾ ഈ സാധനം സ്റ്റോക്ക് കഴിഞ്ഞ് കഴിക്കാൻ ഞാൻ പിന്നെ ഇനി മെസ്സേജ് എടുക്കൂല കേട്ടോ. പിന്നെ നമ്മൾ മെസ്സേജ് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ പിറ്റത്തെ വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യും. പെട്ടെന്ന് നാളെ നല്ല അടിപൊളി സിംഗിൾ ആണ് കേട്ടോ.
നാളെ നമ്മൾക്ക് 350-ന്റെ നല്ല അടിപൊളി എംബ്രോയിഡിങ്
നല്ല അജറക്ക് മോഡലൊക്കെ ഉള്ള സിംഗിൾ ഉണ്ട് നാളെ. അടിപൊളി ഐറ്റംസ് പെരുന്നാളാണ്, നല്ല മോഡൽ വന്നിട്ട് അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത് 300 രൂപയുള്ളൂ. ഡെലിവറി ചാർജ് ഫ്രീ ഇല്ല കേട്ടോ, ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ്. രണ്ടാമത്തെ ഒരു ഐറ്റംസ് കാണിച്ചു തരാം. ഒക്കെ കുറച്ചിച്ച കുറച്ചിച്ച പീസാണുള്ളത്. എല്ലാം നിർത്തി ഞാൻ കാണിച്ചു തരാം. ഇതാ ഒക്കെ അടിപൊളി മാക്സിയാണ് കേട്ടോ. അതൊക്കെ വരുന്നത് 350 ഒന്നുമില്ല, 300 രൂപ ഉള്ളേ. ഇതാ കണ്ടാ, ഇതാണ് ഇതിന്റെ ആ ഈ മോഡലൊന്ന് നിർത്തി കാണിച്ചു തരാം.
നിർത്തി അതിൻ്റെ ഷോൾ നിർത്തിയിട്ടില്ലല്ലോ.
ഇതൊക്കെ ഒരു 3-4 പീസുള്ളൂ കേട്ടോ.
പിന്നെ കോട്ടൺ ആണ്. കോട്ടൺ ചിലത് കളറ് പോവും, ചിലത് കളറ് പോവില്ല.
ഇതാ
അതിന് കളർ കാർഡ് യൂസ് ചെയ്യട്ടാ. അത് എന്തായാലും ചുരിദാറായാലും എന്തായാലും.
ഇതാണ് ഇതിൻ്റെ ഷോൾ ഇട്ടാ വരുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ ഇതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്. ഇതാ.
ഒക്കെ ഭാരത് നല്ല മെറ്റീരിയലാണ്.
അപ്പം നമ്മൾ പിന്നെ ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോസ് ഇടണ്ടല്ലോ വെച്ചിട്ടിന്, കാരണം സാധനമൊക്കെ കഴിഞ്ഞതേന്. ലാസ്റ്റ് 5 പാക്കറ്റ് ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. 20 മാക്സി ഒന്ന്, 10 മാക്സി ഒന്ന്, 11 മാക്സി ഒന്ന്, ഇതൊക്കെ കൂടെ ഇങ്ങോട്ട് വെച്ച് ചാമ്പിയിട്ട് നമ്മൾ മറ്റുള്ളവരോടൊക്കെ കുറേ കസ്റ്റമേഴ്സിനോട് ഇല്ലയെന്ന് പറയും.
കുറേ ആൾക്കാരോട് ഇല്ലയെന്ന് പറഞ്ഞാണ്.
എന്നിട്ട് ഇവിടെ പാക്ക് ആക്കിയിട്ട് ഇങ്ങനെ തണുക്കാണിയോറെ നിറച്ച് വെച്ച മാതിരി ഇവിടെ ഇങ്ങനെ ഇരിക്കുക. എന്തിനാ ഇതിന് ആളട്ടെ ഇടങ്ങറാക്കി നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് കേട്ടോ മോഡല്. അതിൻ്റെ ഷോള് ഞാൻ നിർത്തി കാണിച്ചു തന്നിട്ടുണ്ട് രണ്ടിൻ്റെയും.
ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ
അപ്പോൾ നിങ്ങളെ ആവശ്യം വാങ്ങണമെന്ന് താല്പര്യമുള്ള ആൾക്കാരെ നമുക്ക് പെട്ടെന്ന് അവരെ വോയിസ് ഇടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വാങ്ങണമെന്നുള്ളത്.
മനസ്സിലാവും.
അപ്പോൾ നമുക്കറിയാം കേട്ടോ.
മറ്റേതിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും.
അപ്പം മറ്റേത് ഈ ചൂണ്ടലുമേ വേറെ കോർത്തിട്ട് നമ്മളിങ്ങനെ ഇട്ട് ബർപ്പിക്കുന്ന മാതിരിയുള്ള പരിപാടിയാണ്. കണ്ടോ ഇതാ
ഇത് തുണിമുള്ള പ്രിൻ്റാട്ടോ.
ഇതൊക്കെ ഇത് തുണിമ വരുന്ന പ്രിൻ്റ്. ഞാൻ ആദ്യം കാണിച്ച കെടി പ്രിൻ്റാണേ. അപ്പോൾ ഈ ഷോൾ ഞാൻ നിർത്തി കാണിച്ചു തരാം. ഒക്കെ 300 രൂപ ഉള്ളൂ കേട്ടോ. ഷോൾ മാക്സിക്ക് റേറ്റ് വരുന്നത് 300 രൂപ ഉള്ളേ. ഇതാ അടിപൊളിയാണേ. അപ്പോൾ ഇതിൻ്റെ ഐറ്റംസ് ഫുള്ള് കാണിച്ചു തരാം. ഇനി ഷോൾ ഞാൻ നിർത്തുന്നില്ല കേട്ടോ. ഇതാണ് ഷോള്. സ്ക്രീൻഷോട്ട് എടുത്തോളി. ഇതാ
ഇതാണ് മാക്സി. ഇത് നല്ല പിങ്കാട്ടോ. ഇതിൽ വീഡിയോയിൽ ഒരു ലൈറ്റ് കളറാണ്, നല്ലൊരു പിങ്ക്.
അപ്പോൾ ഷോള് കണ്ടില്ലേ നിങ്ങൾ? ഇതിലൊരു മഞ്ഞ ഉണ്ട് കേട്ടോ. ഇന്ന് മഞ്ഞക്ക് ഇതിന് തല്ലും, മഞ്ഞ എല്ലാവർക്കും തല്ലുന്ന.
മസ്ജിദ് മഞ്ഞ മെസ്ലിൻ ബിറ്റിന് അല്ലാ മസ്ലിൻ ബിറ്റ്
അപ്പോൾ 56 സൈസാണ്, 46 ചെസ്റ്റളവാണ്, 14 ഇഞ്ച് കയ്യേർക്കാണ്. ഓക്കെ, 300 രൂപ ഉള്ളൂ. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഡെലിവറി ചാർജ് ഉണ്ട് കേട്ടോ. ഡെലിവറി ഇന്ന് ഫ്രീ ഇല്ല കേട്ടോ. ഓക്കെ,
മുസ്ലിം ബിറ്റ് രണ്ട്.
ഇതാണ് കേട്ടോ അടുത്ത പീസ്. ഇതിലൊരു മോഡലും കൂടി ഉണ്ട് പീസ് കേട്ടോ.
ഇത് കോഫി ആട്ടോ, നല്ല കോഫി കളറാണ്.
ഇതിൻ്റെ ഷോളാണ് ഇത് കേട്ടോ.
വീഡിയോയിൽ ലൈറ്റ് കളറാണ്.
അപ്പോൾ ഈ മോഡലിൽ ഒരു കളേഴ്സും കളറും കൂടി കാണിക്കാനുണ്ടേ. അടുത്ത കളർ ഇല്ല. അപ്പോൾ ചെറിയ കച്ചവടക്കാരുണ്ടെങ്കിൽ രണ്ടടിക്ക് കണ്ടെടുത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്.
ഓരോരുത്തർ ചോദിക്കും, 300 ഞങ്ങൾ എടുത്തിട്ട് ഡെലിവറി ചാർജും തന്നിട്ട് ഞങ്ങൾ എങ്ങനെ കച്ചവടം ചെയ്യാ?
ആ കണ്ടില്ലേ, 300-ൽ ഇനി എന്തെങ്കിലും കുറയാന്നാ ചോദിക്കുന്നത്. 300-ൽ ഇനി എന്ത് കുറയാനാ ഇതിമേ?
നമ്മൾ റീറ്റെയിൽ ഷോപ്പല്ലേ.
ഇതാട്ടാ, ഇത് അടുത്തൊരു പീസ്, നല്ല കളറാണേ. ഒക്കെ വരുന്നത് റേറ്റ് 300 റുപ്യ ഉള്ളൂ കേട്ടോ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. 5 പീസ് എടുക്കുമ്പോൾ ഒരു 120 റുപ്യ അല്ലേ ഡെലിവറി ചാർജ് വരുന്നുള്ളൂ കേട്ടോ. 5 പീസ് എടുക്കുമ്പോൾ, ഒരു പീസ് എടുക്കുമ്പോൾ 42, 2 പീസ് എടുക്കുമ്പോൾ 62, 3 പീസ് എടുക്കുമ്പോൾ 80, 4 പീസ് എടുക്കുമ്പോൾ 100, 5 പീസ് എടുക്കുമ്പോൾ 120, അങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഷോൾ ബാഗ്സ് ആയിട്ടാണ്. ഷോൾ ബാഗ്സ് അല്ലെങ്കിൽ 100 രൂപ അല്ലേ വരുന്നത് 5 പീസ്?
അപ്പോൾ ഈ മോഡൽ നമ്മൾ കാണിച്ചു തന്ന് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ടേ, കാണിച്ചു തരാം.
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഡെലിവറി ചാർജ് കൂടിയതിൻ്റെ ദിവസം കുറച്ചായല്ലോ ഡെലിവറി ചാർജ് കൂടിയിട്ട്.
ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ മോഡലിൽ ഷോൾ അത് അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ ഇതൊന്നും ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഇതിൻ്റെ കൂടെ.
ഇതാണ് ഇതിൻ്റെ ഷോൾ ഇട്ടാ വരുന്നത്. അപ്പോൾ ആ ഐറ്റംസിൽ തന്നെ ഒരു രണ്ട് പീസും കൂടി കാണിക്കാനുണ്ട്. ഇതാ എല്ലാ പീസുകളും റേറ്റൊക്കെ സെയിം അളവാണ് കേട്ടോ, സെയിം അളവാണ്, അളവിലൊന്നും മാറ്റമില്ല. പിന്നെ സെയിം റേറ്റും കണ്ടില്ലേ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളി. ഇതാ അപ്പോൾ ഈ ഒരു മോഡൽ ഇതാ. അപ്പോൾ ഈ ഒരു മോഡൽ അവസാനിച്ചിട്ടാ.
മോശമൊന്നുമല്ല കേട്ടോ. 300-ന് കൊടുക്കണ്ടിച്ചിട്ട് നമ്മൾ 350-ന് കൊടുക്കുന്ന അതേ സെയിം മാക്സ് തന്നെയാണ്.
നല്ല അടിപൊളി മാക്സി, നമ്മൾ 350-നൊക്കെ വിറ്റിരുന്ന മാക്സിയാണത് കേട്ടാ.
ഞങ്ങൾ ഓഫർ ഇട്ടപ്പോൾ തികയാതായപ്പോൾ പിന്നെയും പിന്നെയും കൊടുന്നതെന്ന് കൊടുന്നത് മാത്രം.
പിന്നെ പിന്നെ ഇങ്ങനെ കൊണ്ടുവരാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടപ്പോഴേ. അപ്പം ഞാൻ ഈ ഒരു മോഡൽ കാണിക്കുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോസിലിട്ട കുറച്ച് ഐറ്റംസ് പറഞ്ഞില്ല, ആൾക്കാർ ഇതൊക്കെ എടുത്ത ചെയ്യിലുള്ളതാണ്.
ആ ഇതാണ്, ഇതൊക്കെയാണ് എടുത്ത് വെച്ചുള്ളത്.
അപ്പോൾ കുറച്ച് നല്ല നല്ല ഇതൊക്കെ തുണിമ വരുന്ന പ്രിൻ്റാണ്, നല്ലതാണ്, അടിപൊളിയാണ്. എന്താ
ഇതാണ് ഇന്നലെ എടുത്ത് വെച്ച് പറ്റിച്ചത്. ഇതും ആ മോഡലും.
ഉണ്ടല്ലേ, ഇതാണ് മോഡൽ കേട്ടോ. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഈ പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഒരു മെസ്സേജ് അയച്ചിട്ട് അവിടെ ഇട്ടോളി ഏതൊക്കെ മോഡൽ വേണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പിന്നെ റിപ്ലൈ തരുന്നുണ്ട്.
പിന്നെയും പിന്നെ മെസ്സേജ് അയക്കാതിരിക്കൽ.
കാരണം നിങ്ങൾ ഞാൻ എടുക്കാതാകുമ്പോൾ പിന്നെ മെസ്സേജ് ഇടുമ്പോൾ നിങ്ങളെ മെസ്സേജ് എടുക്കാനായിട്ടുണ്ടാവും. അപ്പോൾ കാണാൻ നിങ്ങൾ വിടുമ്പോൾ പിന്നെയും പെട്ടെന്ന് മേലെ പോയി കിടക്കും. അപ്പോൾ നിങ്ങൾ വൈത്താലെ നമുക്ക് ഓടാൻ പറ്റില്ല. നമ്മൾ അടിയിൽ നിന്ന് ആദ്യം വിട്ട മെസ്സേജ് എടുത്തിട്ടാണ് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് പിന്നെ മെസ്സേജ് ഇടണ്ട, ഞാൻ റിപ്ലൈ തരാം. അതിൻ്റെ ശേഷം പിന്നെ നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഈ ഇതൊക്കെ മോഡൽ ഇതൊക്കെ നമ്മൾ ഇന്ന് എടുത്ത ഐറ്റംസിൽ പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് 300 ഇതിൻ്റെ ഷോളാണിത് കേട്ടോ. അപ്പോൾ ആ മോഡലിൽ തന്നെ കളർ അത്യാവശ്യം ഒരു 5 കളറോളം വരുന്നുണ്ട് ഇതിൽ കേട്ടോ. അതിൻ്റെ ഷോൾ ഇത് കേട്ടോ, ഇതാണ് വരുന്നത്. വലിയ മോഡലൊന്നും നീർത്തി കാണിക്കാച്ചില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട് കാണിച്ചിരുന്നു, കൂടുതൽ പീസ് ഉണ്ടായപ്പോൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഞാൻ അടുത്തൊരു കളറൊക്കെ അതേ കളർ ചാറ്റിലാണ് വരുന്നത്, പക്ഷെ ഡിസൈന് ചേഞ്ചാണ് കേട്ടോ. അതാ കണ്ടില്ല നിങ്ങൾ,
ഇതൊക്കെ എടുത്ത് വെച്ചില്ല, ഇന്നലെ എടുത്ത് വെച്ച പച്ച ഇന്നലെ ഇട്ട.
ഇന്ന് ഇന്നും എടുത്ത ചെയ്ത് പെട്ടതാണ്.
കാരണം ഇതൊക്കെ ചോദിച്ച ഒരുപാട് ആൾക്കാർ വന്നിക്കണം.
നമ്മളോട് പാട്ട് ഇതൊക്കെ ഒരുപാട് ആൾക്കാരോട് പാവങ്ങൾക്ക് ഒരുപാട് ആവശ്യമുള്ള ആൾക്കാരുണ്ടെന്ന്, വെറുതെ ആവശ്യമില്ലാത്ത ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ട് കുറേ അവിടെ കെട്ടി പാക്കറ്റ് ആക്കിയിട്ട് എന്ത് കാര്യമാണ്.
അവരോടൊക്കെ ഇല്ല അറിഞ്ഞിക്കണം. അവരൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചോളിയേ.
അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം എടുക്കുന്ന താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോള്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നല്ല നല്ല കളറിലാണ് ഇതൊക്കെ വരുന്നത്. ഇത് ഇന്നലെ തന്നെ, ഇന്ന് രാവിലെ തന്നെ ഏകദേശം ആയതാണ് സംഭവം. രാവിലെ എടുത്തുവെച്ചാണ് ഇതൊക്കെ, രാവിലെ എടുത്ത് വെച്ചിട്ട് ഈ നേരം വരെ.
അപ്പോൾ ഇതിൻ്റെ നല്ലൊരു കളേഴ്സ് ഇതാ വരണേ. ഒക്കെ അടിപൊളി കളറാട്ടാ. അപ്പോൾ ഇനി ഞാനേ കുറച്ച് ഒറ്റ പീസ് ഐറ്റംസ് ഉണ്ട്, അതും കൂടി കണ്ട് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്ന് പീസ് ഉണ്ടാവുള്ളൂ. ഒരു 5 പീസൊക്കെ വേണ്ട, ഒരു കുറച്ച് കൂടുതൽ പീസുകൾ എടുത്തോളി, ചിലപ്പം എല്ലാവർക്കും കിട്ടും.
ഉണ്ടെങ്കിൽ കണ്ട് കിട്ടും.
ഇതാ ഇതാ ഈ ഒരു മോഡൽ കണ്ടോ, അടിപൊളിയാണേ.
ഒരു നാലഞ്ച് സ്ക്രീൻഷോട്ട് കിട്ടും.
ഒക്കെ 300 രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോൾ ഇതാ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്.
ഇതൊക്കെ ഈ മാക്സിക്ക് ആ ഒരു ഫ്ലവറിനൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു.
നല്ല ഭംഗിയുള്ള മാക്സിയാണേ. അപ്പോൾ ഇതിൽ തന്നെ വേറൊരു കളർ ചേഞ്ച്, അതിൻ്റെ ഷോള് നിർത്തുന്നില്ല, മാക്സി നിർത്തി തരാം. ഇതാ ഇതൊക്കെ ഈ രണ്ട് പീസുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ഇട്ടോളിയേ. ഇതാ ഒരു 10 മണി വരെ ഞാൻ ഷോപ്പിലുണ്ടാവും, അത് വരെ മെസ്സേജ് നോക്കും. പിന്നെ ഞാൻ കഴിഞ്ഞാൽ നാളെ രാവിലെ ഇൻഷാല്ലാ അതാണ്ട് വീണ്ടും കൊണ്ടെങ്കിൽ രാവിലെ വന്നിട്ട് നമ്മൾ നോക്കിയിട്ട് 10 മണിന് ശേഷം റിപ്ലൈ തരണ്ട കേട്ടോ.
നാളെ രാവിലെ 10 മണി കഴിയും. 10 മണി ശേഷം.
ഓക്കെ, ഇത് വേറൊരു ഐറ്റംസ് ആണ്. ഒക്കെ റേറ്റ് 300 രൂപയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോളാണിത്, നല്ല അടിപൊളി ഷോളാട്ടോ. നല്ല നോക്കണേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ വേറൊരു കളറും കൂടി വരുന്നുണ്ട്. ഇതിൽ ഏകദേശം ഒരു 4 കളറായിട്ടുണ്ടെന്ന് തോന്നുന്നു, 4 3 ഉണ്ട്.
നാലഞ്ച് കളറുണ്ട്.
ഇതിപ്പോൾ ഇതാ ഇതൊക്കെ ഈ 2 പീസ് 3 പീസ് 4 പീസേ ഉള്ളൂ കേട്ടോ.
അത് കാണിച്ചില്ല കളർ. അല്ല അല്ല, കാണിച്ചില്ല.
കൂടുതൽ പീസുകളൊന്നുമില്ല, ഒറ്റയും തറ്റും വെട്ട പീസാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഓക്കെ,
ഇതൊക്കെ തന്നെ ഓരോരുത്തർ സെലക്ട് ചെയ്ത് വെച്ചാ
അപ്പോൾ ചിലവർ പറയും എന്നും നമ്മൾ മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾക്ക് സാധനം കിട്ടണില്ല, നമ്മളത് തീരെ, ഇനി വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ഇതിലെന്ന് ചോദിക്കുന്നത്. ഒരു ഐഡിയ ഇല്ല. ഫസ്റ്റ് മെസ്സേജ് ചെയ്തവർക്ക് മെസ്സേജ് ചെയ്തിട്ട് അവർ പേയ്മെൻറ്റ് ചെയ്ത് അവർ അഡ്രസ്സ് തന്ന് അവർക്ക് സാധനം കൊടുത്തിട്ട് അടുത്ത മെസ്സേജ് നമ്മൾ നോക്കുകയുള്ളൂ. ഓക്കെ, പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല.
കഴിഞ്ഞില്ലേ?
അപ്പോൾ ഇതാട്ടോ ഒരു മോഡൽ. അപ്പോൾ നമ്മൾ വേറൊരു ഒരു 3 പീസും കൂടെ കാണിക്കാനുണ്ട്. ഇതാ ഇതൊരൊറ്റ പീസാണ്, ഒരു 310-ന് വിറ്റ പീസാണ്, നമ്മൾ 300-ന് തന്നെ കൊടുക്കുകയാണ്. ഇതാ
അത് തിരിച്ച് റീപ്ലൈ അല്ലേ?
അടിപൊളിയാട്ടാ. ഇതിൻ്റെ ഷോളാണിത്, വല്ലാണ്ട് നിർത്തണമൊന്നുമില്ല, അത് ഒക്കെ ഒന്നുള്ളൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അത് കണ്ടിട്ടുണ്ടാവുമല്ലോ അവർ.
ഇതാ
ഓരോ അതൊന്നുള്ളൂ കേട്ടോ, ഒരു പീസ്.
ഇതാകെ ഒരു പീസുള്ളൂ കേട്ടോ. അതാ
ഇതും ഒരു പീസുള്ളൂ, ഒരൊറ്റ പീസുള്ളേ. ഇതൊക്കെ ഇങ്ങനെ
അപ്പോൾ അതിൻ്റെ ഷോൾ ഇതാ, നല്ല ഷോളാണേ. അപ്പോൾ നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് നടക്കുന്നത്.
ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോൾ കേട്ടോ. സെൻറ്ററിൽ കൂടി ഇങ്ങനെ അടിപൊളിയാണേ. അപ്പം അതിൻ്റെ ഒരു വേറൊരു കളറും കൂടി ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇത് ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.